നമസ്കാരം. ചാനലിലേക്ക് ആദ്യമായി എല്ലാവർക്കും സ്വാഗതം. ത്രയം എന്ന തുടർക്കഥയുടെ അഞ്ചാം ഭാഗം. ഗ്രാമവാസികളുടെ പ്രശ്നങ്ങളും തർക്കങ്ങളും പരിഹരിക്കാൻ വേണ്ടിയുള്ള യോഗം ചേരൽ സാധാരണ നടന്നു പോന്നിരുന്നത് രത്നാകരന്റെ സഹോദരിയുടെ വീട്ടിലാണ്. അവളുടെ ഭർത്തൃമാതാവ് ചെല്ലമ്മാളിന്റെ നേതൃത്വത്തിൽ ആയിരുന്നു ഒത്തുചേരൽ നടന്നിരുന്നത്. ചെല്ലമ്മാൾ അസാധാരണയായ ഒരു വൃദ്ധയായിരുന്നു. അവരുടെ ഭക്തിഭാവങ്ങൾ കപടമായ മുഖമുദ്രയാണെന്ന് നാട്ടിൽ ചിലർ വിശ്വസിച്ചു പോന്നു. അവർ പറയുന്ന മിക്ക കാര്യങ്ങളും അന്ധവിശ്വാസികളായ ഒരു കൂട്ടം ചിലരും അംഗീകരിച്ചു പോന്നു. എന്നിരുന്നാലും പൊതുവെ അവർക്ക് ഗുരുതുല്യമായ സ്ഥാനമാനങ്ങൾ നൽകിയും പോന്നു. അവസാന യോഗം കഴിഞ്ഞു പോരുമ്പോൾ രത്നാകരനെ ചെല്ലമ്മാൾ പിന്നെയും അക്കാര്യം ഓർമ്മിപ്പിച്ചു. മൂന്നാമത്തൊരു വിവാഹത്തിലൂടെ അതിൽ ജനിക്കുന്ന കുഞ്ഞിലൂടെ നിന്റെ യശസ് ഉയരുമെന്നുള്ള പ്രസ്താവന കേട്ട് ആർത്തി കുമിഞ്ഞുകൂടിയ അയാളുടെ മനസ്സ് വികലമാവാൻ തുടങ്ങി. കാലവർഷയ്ക്ക് മുൻപ് വീണ്ടും ഒരു വിവാഹം കഴിഞ്ഞിരിക്കണമെന്ന് കൂർമ്മബുദ്ധിയോടെ അവർ മൊഴിഞ്ഞു. അതിനുവേണ്ടി ഒരു പെണ്ണിനെ വേഗം കണ്ടുപിടിക്കാനും. ചെല്ലമ്മാളിനോടും സഹോദരി വാസുകയോടും യാത്ര പറഞ്ഞ് രത്നാകർ വീട്ടിലെത്തുമ്പോൾ മുറ്റത്ത് ബോധം കെട്ട കണക്കിന് ഉറങ്ങിയിരുന്ന ബ്ലാക്കി എഴുന്നേറ്റ് ദൂരെ മന്ദിരത്തിലേക്ക് കുതിച്ചു പോകുന്നത് ഭൂമി ജനാല വിടവിലൂടെ കണ്ടു. അച്ഛൻ വരുന്നുണ്ടെന്ന് അവൾ മനസ്സിലാക്കി. ബ്ലാക്കി മണ്ണോട് തല ചേർത്ത് വെച്ച് കിടന്നപ്പോൾ ദൂരെ നിന്നും ജീപ്പ് അടുത്തു വരുന്ന ഇരമ്പൽ കേട്ട് കാണും. സാധാരണ ഈ കുതിച്ചോട്ടം പതിവാണ്. ഇനി അച്ഛൻ ഉറങ്ങിയിട്ടോ അല്ലെങ്കിൽ പുറത്തു പോയിട്ടോ മാത്രമേ ഈ മണ്ണിൽ അവൾ കാൽകുത്തുകയുള്ളൂ. രത്നാകരന്റെ തലവെട്ടം കണ്ടപ്പോൾ മൈന ചായയും കഴിക്കാനുള്ള പലഹാരവും മേശപ്പുറത്ത് കൊണ്ടുവച്ചു. അകത്തേക്ക് കയറി ചെന്ന അയാൾ മൈനയോട് ചണ്ഡികയെയും കസ്തൂരിയെയും അന്വേഷിക്കുന്നത് ഭൂമി മുറിയിൽ നിന്നും കേട്ടു. മുകളിൽ കുറെ മുൻപ് അമ്മയും കസ്തൂരി അമ്മയും കാര്യമായ എന്തോ ചർച്ച നടത്തുന്നുണ്ടായിരുന്നു. ഭൂമി ജനാല വഴി ബ്ലാക്കി ഓടിപ്പോയ വഴിയിലേക്ക് കണ്ണും നട്ട് കാത്തിരുന്നു. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? എന്താ വെറുതെ പുറത്തേക്ക് നോക്കിയിരുന്നൊരാലോചന? ഭൂമി പെട്ടെന്ന് കർട്ടൻ വലിച്ചിട്ടു. നേരെ തിരിഞ്ഞു മുഖം താഴ്ത്തി നിന്നു. രത്നാകർ അവളുടെ ബാഗെടുത്ത് വെറുതെ ഒന്ന് പരിശോധിച്ചു. എന്നിട്ട് ഭൂമിയുടെ കയ്യിൽ ബുക്ക് കൊടുത്തിട്ട് ഇരുന്ന് പഠിക്കാൻ ആവശ്യപ്പെട്ടു. മുകളിലെ മുറിയിലേക്കാണ് അച്ഛൻ പോയതെന്ന് ഭൂമി കണ്ടു. ഇന്നെന്തോ ഭയങ്കര ഗൗരവം കലർന്ന ഭാവമാണ്. ഗൗരവമില്ലെങ്കിലും ഭൂമിയോട് അയാൾ അധികമൊന്നും സംസാരിക്കില്ല. അതുകൊണ്ട് അച്ഛൻ മകൾ ആത്മബന്ധത്തിന് അവിടെ പ്രസക്തിയുമില്ല. അയാൾക്ക് ആരോടും സ്നേഹമില്ലെന്ന് തോന്നുന്നു. പദവികളോട് മാത്രം ആർത്തി നിറഞ്ഞൊരു മനസ്സ്. എത്ര കിട്ടിയാലും മതിയാവില്ല. എത്ര കള്ളപ്രമാണങ്ങൾ ഉണ്ടാക്കിയാൽ പലതും നേടി. എത്ര ആളുകളെ വഞ്ചിച്ചു. ആ ശാപമൊക്കെ ഭൂമിയുടെ തലയിലും ഇടുത്തീ പോലെ വന്ന് പതിക്കുന്നുണ്ട്. ദിനംപ്രതി ഉരുകിയൊലിക്കുന്നൊരു മനസ്സായിരുന്നു ഭൂമിയുടേത്. ആളുകളെ പറ്റിച്ചുണ്ടാക്കിയ കൊഴുപ്പാണ് തന്റെ ശരീരത്തിലെന്ന് മുഖത്ത് നോക്കി പറഞ്ഞവർ വരെ ആ നാട്ടിലുണ്ട്. ശരീരം വലുതായി പോയതിൽ ഭൂമി എത്രമാത്രം വേദനകൾ സഹിച്ചു വരുന്നു. പക്ഷെ മിക്കപ്പോഴും ആരെന്ത് പറഞ്ഞാലും ഭൂമി ഒരു നറുപുഞ്ചിരിയിൽ എല്ലാം ഒതുക്കാറേയുള്ളൂ. അതിനു പിറകിലെ വികാരമൊന്നും ആരും കണ്ടുമില്ല. കളിയാക്കി കുത്തിപ്പറയുന്ന നാവില്ലാത്ത ഒരാളെ അവൾ ഇതുവരെ കണ്ടിട്ടില്ല. സ്വന്തം അമ്മയായ ചണ്ഡിക പോലും അവളെ ആനക്കുട്ടിയെന്ന് ഇടയ്ക്ക് വിളിച്ചു കളിയാക്കുമായിരുന്നു.
ആനക്കുട്ടിയുടെ മനസ്സ് മനസ്സിലാക്കാൻ മാത്രം അമ്മയ്ക്കോ കസ്തൂരിക്കോ അച്ഛനോ ആയില്ല. കുറച്ച് ഭേദം എന്ന് പറയാൻ മൈനയെങ്കിലും ഉണ്ട്. അപ്പോൾ ഞാനൊരു ആനക്കുട്ടിയാണ്, ബ്ലാക്കിയുടെ സ്വന്തം ആനക്കുട്ടി. എത്ര എത്ര പേരുകളാണ് ആളുകൾ നിർദ്ദേശിച്ചു തരുന്നത് അല്ലേ? ഭൂമി അങ്ങനെ ആലോചിച്ചിരുന്നു. മൈന മുറിയിലേക്ക് വന്നപ്പോൾ ഭൂമി പുസ്തകം അടച്ചു വെച്ച് പുഞ്ചിരിച്ചു. പുസ്തകം അടച്ചു വെക്കണ്ട, ഇനി അത് കണ്ടാ നിനക്ക് വഴക്ക് കേൾക്കില്ലേ? ഇന്ന് എന്താ നിന്റെ അച്ഛനത്ര ഗൗരവം? ആവോ, അറിയില്ല. എന്നാൽ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അതായിരിക്കും. ഏതാ? നിന്നോട് ആദ്യം പറയണ്ട എന്നാണ് ഞാൻ കരുതിയത്. ഇനിയിപ്പോൾ പറയാതിരുന്നിട്ട് എന്ത് കാര്യം? എന്തായാലും നീ അറിയും, ചിലപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ. മൈന പറയണത് എനിക്കൊന്നും മനസ്സിലായില്ല. നിന്റെ അച്ഛൻ രത്നാകർ വീണ്ടും ഒരാളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരാൻ പോകുന്നു, വീണ്ടും കല്യാണം കഴിക്കാൻ പോണെന്ന്. ഭൂമി ശരിക്കും ഞെട്ടി. അച്ഛന് ഭ്രാന്തായോ ഇനി ഈ പ്രായത്തിൽ? എന്താണ് ഉദ്ദേശം? അമ്മയും കസ്തൂരി സമ്മതിക്കുമോ അതിനെ? ആയിരിക്കും. അച്ഛൻ പറഞ്ഞാൽ അനുസരിക്കാതെ നിവൃത്തിയില്ലല്ലോ അല്ലേ? ഭൂമി ചിന്തിച്ചു. മൈന പോയിക്കോ, ഇവിടെ ഈ മുറിയിൽ കണ്ടാൽ ഇനി മൈന പറഞ്ഞ പോലെ നമുക്ക് രണ്ടു പേർക്കും ഒരുപോലെ വഴക്ക് കേൾക്കും. ഭൂമി പറഞ്ഞത് കേട്ട് മൈന അപ്പോൾ തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. മൈന പോയപ്പോൾ പുസ്തകത്തിൽ നോക്കിയിരുന്ന അച്ഛൻ്റെ മൂന്നാം വിവാഹത്തെക്കുറിച്ച് മാത്രമായി ഭൂമിയുടെ ചിന്തകൾ. അപ്പോൾ ത്രയം എന്ന തുടർക്കഥയുടെ അഞ്ചാം ഭാഗം ഇവിടെ അവസാനിച്ചു. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ത്രയത്തിൻ്റെ ആറാം ഭാഗമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.